രണ്ട് കിടിലൻ വിദേശ സൈനിങ്ങുകൾ, വമ്പൻ നീക്കങ്ങളുമായി I S L വമ്പന്മാർ. എതിരാളികളുടെ രണ്ട് സൂപ്പർ താരങ്ങൾക്കായി ബ്ലാസ്റ്റേഴ്സിന്റെ തന്ത്രപരമായ നീക്കങ്ങൾ. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ സീസൺ മുന്നോടിയായുള്ള ഒരുക്കങ്ങളിലാണ് ജംഷഡ്പൂർ എഫ് സി. നിലവിൽ ക്ലബ്ബ് മാനേജ്മെന്റ് മികച്ച താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങളിലാണുള്ളത്. ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം Jamshedpur F C I S L പരിചയ സമ്പന്നനായ ജാവി ഹെർണാണ്ടസ്, സ്റ്റീഫൻ is എന്നിവരെ സ്വന്തമാക്കാനുള്ള അവസാനഘട്ട ശ്രമങ്ങളിലാണ്. ജാവി ഹെർണാണ്ടസ് കഴിഞ്ഞ നാല് വർഷമായി I S എല്ലിലെ വിവിധ ക്ലബ്ബുകൾക്കായി പന്ത് തട്ടുകയാണ്. നൂറിലേറെ I S L മത്സരങ്ങൾ താരം ഇതോടകം കളിച്ചു കഴിഞ്ഞു. മറുഭാഗത്ത് നൈജീരിയൻ പ്രതിരോധ താരമായ സ്റ്റീഫൻ is ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ സീസണിൽ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി പന്ത് തട്ടിയിട്ടുണ്ട്. മുപ്പതുകാരനെ വിയറ്റ്നാം ക്ലബ്ബായ ക്വാങ് നാം എഫ് സിയിൽ നിന്നുമാണ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നത്. എന്നിരുന്നാലും ഇരുവർക്കുമായുള്ള ചർച്ചകൾ അവസാനം ഘട്ടത്തിലാണുള്ളത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അടുത്ത സീസണിലേക്ക് വേണ്ടി ഒരുങ്ങുന്ന Kerala Blasters F C transfer മാർക്കറ്റിലെ നീക്കങ്ങളിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സീസൺ തുടങ്ങുന്നതിനു മുമ്പായി നിരവധി താരങ്ങളെ ടീമിലെത്തിക്കാനും ലക്ഷ്യം വെക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം Kerala Blasters എഫ് സി ഉൾപ്പെടെയുള്ള ടീമുകൾ മോഹൻ ബഗാനിൽ നിന്നും ഇന്ത്യൻ താരമായ ദീപക് താങ്കിരിയെ സ്വന്തമാക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് മുന്നോട്ടു വന്നിരുന്നു. കൂടാതെ താരത്തിനായി സ്വാബ് ഡീൽ ചർച്ചകളുമുണ്ടെന്നു റിപ്പോർട്ടുകളുണ്ട്. അതേസമയം തന്നെ Kerala Blasters എഫ് സിയും മോഹൻ ബഗാനും തമ്മിൽ ചർച്ചകളിലാണെന്ന് മാർക്കസിന്റെ റിപ്പോർട്ടും പുറത്തുവന്നിട്ടുണ്ട്. എന്നാൽ മോഹൻ ബഗാനുമായി ദീപക് താങ്കിരിയെ ഉൾപ്പെടുത്തി ബ്ലാസ്റ്റേഴ്സ് സ്വാബ് ഡീൽ ചർച്ചകൾ നടത്തുന്നില്ലെന്നാണ് മാർക്കസിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. മറ്റൊരു മോഹൻ ബഗാൻ താരത്തിന്മേലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വാബ് ഡീൽ ചർച്ചകൾ കേന്ദ്രീകരിക്കുന്നത്. ദീപക് താങ്കിരിയെ സ്വന്തമാക്കാൻ ആഗ്രഹമുള്ള ബ്ലാസ്റ്റേഴ്സ് സ്വാബ് ഡീലിലൂടെ മറ്റൊരു ബഗാൻ താരത്തിനെ കൂടി നോട്ടമിടുന്നുണ്ട്. എന്തായാലും ട്രാൻസ്ഫർ മാർക്കറ്റിൽ കൂടുതൽ നീക്കങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുകയാണ് ബ്ലാസ്റ്റേഴ്സ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.